പൈതൃകത്തിന്റെ ഒരു പണക്കിഴി മണലൂർ ആശാൻ ഉപഹാരം.
എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങളിതിൽ തരികയാണ്. ഇത് സ്വീകരിക്കുന്ന ഗുരുദക്ഷിണയായിട്ട് രണ്ടാളും കൂടി ഒരുമിച്ച് മേടിച്ചോളൂ.
രവിയേട്ടൻ ഇതിന്റെ കോർഡിനേറ്ററാണ്. അഡ്വക്കേറ്റ് രവി ചങ്കത്ത് ഉപഹാരം.
ഉപഹാരം
ഭഗവാന്റെ തടമ്പ് തന്നെയാണ് ഇത്.
ശിവേലി വിഗ്രഹം ഫോട്ടോ ആക്കണേ.
ഇത്തരത്തിലുള്ള ഒരു ആദരിക്കൽ എനിക്ക് കിട്ടിയത് ഗുരുവായൂരപ്പന്റെയും എൻ്റെ ഗുരുനാഥന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹായുസ്സുകൾ തന്നെയാണ് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിന് എനിക്ക് ഗുരുനാഥന്മാരുടെ അനുഗ്രഹവും അച്ഛനമ്മമാരുടെ അനുഗ്രഹവും എൻ്റെ കുടുംബത്തിൻ്റെ അനുഗ്രഹവും എല്ലാം കൂടി ഒത്തുചേർന്നിട്ട് ഈ സുദിനത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടത്താൻ സാ നിങ്ങൾക്ക് മനസ്സുണ്ടായതിൽ ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി തൽക്കാലം നിർത്തട്ടെ. സന്തോഷം.
കണ്ണൻ.
ആ ഉവ്വ, ആ നമസ്കാരം.
ഗുരുവായൂരപ്പൻ.